എന്ന ചോദ്യം നമ്മുടെ മുമ്പിലേക്ക് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൈന്യം ഉൾപ്പെടെ നാഷണൽ ഹൈവേ എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ സംവിധാനമാണ്. ആ കേന്ദ്ര ഗവൺമെന്റിന് എന്തെല്ലാം സംവിധാനങ്ങളുണ്ട്. ആ സൈ ആ സംവിധാനങ്ങളെ ഒന്നുപോലും ആറാം ദിവസം ഇന്ന് ഉച്ച തിരിഞ്ഞിന് വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന സൈന്യം. നല്ല കാര്യം, ഇന്നെങ്കിലും ഇത്തരത്തിൽ ഉണർന്ന് പ്രവർത്തിക്കാൻ ഭരണകൂടങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ വളരെ ലേറ്റാണ്, ലേറ്റ് ബട്ട് ബട്ട് ലീസ്റ്റ് എന്നുള്ള രീതിയിൽ നമ്മൾ അതിനെ കാണാം. എന്തായാലും പോസിറ്റീവായിട്ട് നമുക്ക് കാണാം. കാരണം വളരെ വളരെ വേദനയോട് കൂടിയിട്ടുള്ള ഒരു സാഹചര്യമാണ് അർജുനും അത് അദ്ദേഹത്തിന്റെ കുടുംബവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. അത് മാത്രവുമല്ല, ഒരു നാട് തേങ്ങുകയാണ്. കാരണം ഇത്തരത്തിലുള്ള ഒരു അപകടം, ഒരു വീടിന്റെ പ്രതീക്ഷയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ തൊഴിലിന് പോയി മടങ്ങി വരുന്നതിന് ഇത്തരത്തിൽ കാത്തു നിൽക്കുന്ന ഒരു കുടുംബത്തിന്റെ മനോവേദന. രാത്രിയിലാണ് അപകടം സംഭവിക്കുന്നത്. ആ രാത്രിയുടെ ഇരുട്ടിൽ നിന്ന് ഇപ്പോഴും ആ ഇരുട്ടിൽ നിന്ന് മാറിയിട്ടില്ലാത്ത അർജുന്റെ ഒരു അവസ്ഥയുണ്ട്. ഇതെല്ലാം നമ്മുടെ കൂടി മനസ്സിനകത്ത് കിടന്ന് വിങ്ങുകയാണ്. അപ്പൊ ഇങ്ങനെയൊരു സാഹചര്യത്തിൽ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഈ പറയുന്ന രക്ഷാപ്രവർത്തനത്തിൽ വിശ്വാസം അർപ്പിക്കാൻ കഴിയുക? എങ്ങനെയാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഒരു ഭരണകൂടങ്ങളോട് നമുക്ക് കുറെ കൂടി കൂറ് കാണിക്കാൻ കഴിയുക എന്നുള്ളൊരു വലിയ ചോദ്യമുണ്ട്. നമ്മളൊക്കെ നികുതി കൊടുക്കുന്നവരാണ്, നമ്മുടെയൊക്കെ സുരക്ഷ. കാരണം കാലാവസ്ഥയുടെ പ്രയാസകരമായ സാഹചര്യം ഉണ്ടാകുന്ന കാലമാണ് കാലവർഷം. ആ കാലവർഷത്തിന്റെ സമയത്ത് വലിയ അപകടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. അതൊക്കെ നേരിടാനും ഇത്തരത്തിലുള്ള പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ പ്രത്യേകമായിട്ടുള്ള നിരീക്ഷണം ഏർപ്പെടുത്താനും എന്തെങ്കിലും അപകട സാധ്യതയുണ്ടെങ്കിൽ അതിന്റെ സൂചന അതിലൂടെ കടന്നു പോകുന്നവർക്ക് കൊടുക്കാനും ഒക്കെയുള്ള ബാധ്യത പോലും ഉണ്ടായിരിക്കെ ഒരപകടത്തെ മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നത് ചെയ്തില്ല എന്ന് മാത്രമല്ല, ഒരു അപകടം ഉണ്ടായിട്ട് പോലും ആ അപകടത്തെ രണ്ട് ദിവസത്തോളം പുറം ലോകത്ത് നിന്ന് മറച്ചു വെക്കാൻ പോലും കാണിച്ച, അല്ലെങ്കിൽ ആ വിവരം പോലും പുറത്തേക്ക് ലഭിക്കാതെ പോയ സാഹചര്യം നമുക്കൊരിക്കലും ചിന്തിക്കാൻ കഴിയാത്തതാണ്. എന്തായാലും ഇപ്പോൾ ഉച്ചയോടുകൂടി സൈന്യം അവിടേക്ക് കടന്നു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ സങ്കേതങ്ങളുമായി സംവിധാനങ്ങളുമായി അവിടേക്ക് കടന്നു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ പ്രതീക്ഷ നമ്മളൊക്കെ വെച്ച് പുലർത്തുന്നു. അർജുന്റെ കുടുംബത്തോടൊപ്പം ആ നാട്ടുകാരോടൊപ്പം അവരൊക്കെ വലിയ പ്രതിഷേധത്തിലാണ്. അവരൊക്കെ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുകയാണ്. ആ ആ പ്രതിഷേധത്തോടൊപ്പം നമ്മളൊക്കെ നിൽക്കുന്നു. അതേസമയം പ്രതീക്ഷയോടുകൂടി വലിയൊരു ദുരന്തമാണ്. കാരണം തുള്ളിക്കൊരു കുടം പേമാരി പോലെ പെയ്യുന്ന മഴ, ഏത് സമയത്തും മഴ പെയ്യുന്ന രീതിയിലുള്ള ഒരു കാലാവസ്ഥയുള്ള ഒരു പ്രദേശമാണ്. മൊബൈൽ നെറ്റ്വർക്കുകൾ പോലും പരിമിതമാണ്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് നിന്ന് വിവരങ്ങൾ പോലും കൃത്യമായിട്ട് ലഭിക്കുന്നില്ല എന്നുള്ളൊരു അവസ്ഥയുണ്ട്. എന്തായാലും ആ മൊബൈൽ ഫോൺ ഓണായിരുന്നു എന്നൊരു വാർത്ത അർജുന്റെ കുടുംബം പറയുന്നുണ്ട്. അതുപോലും ഡിറ്റക്ട് ചെയ്യാൻ, അതുപോലും എപ്പോഴാണ് എങ്ങനെയാണ് എന്നുള്ള രീതിയിൽ ഡിറ്റക്ട് ചെയ്യാൻ നമ്മുടെ സംവിധാനങ്ങൾക്കൊന്നും കഴിയുന്നില്ലെങ്കിൽ, ഇപ്പോഴും നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആറ് ദിവസം കഴിഞ്ഞിട്ടും നമ്മളൊരു ടി വി ചാനലിന്റെ മുമ്പിൽ ലൈവ് കണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ആ അവ്യക്തതയുടെ മണ്ണ് മൂടിക്കിടക്കുകയാണ്. അത് പത്തോ നൂറോ അടി ഉയരത്തിൽ നമ്മുടെ കാഴ്ചയ്ക്കും നമ്മുടെ ബോധ്യത്തിനും മുകളിൽ പോലും ആ മണ്ണ് മൂടിക്കിടക്കുന്ന അത്രമാത്രം അവ്യക്തത ഇപ്പോഴും ആ ഷിരൂരിലെ ആ അപകട സ്ഥലത്തുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടത്? എന്തായാലും പ്രേക്ഷകരെ, നമുക്ക് എല്ലാവർക്കും ഈ ഒരു അപകടകരമായ ഒരു സാഹചര്യത്തെ അതിജീവിക്കുന്നതിന്, അല്ലെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ടേറിയ ഒരു സാഹചര്യത്തെ അഭി പിന്നെ അതിജീവിക്കുന്നതിന് ഈ ഇനിയെങ്കിലും വളരെ വൈകിയ ഇന്നാണ് പിന്നെ രക്ഷാപ്രവർത്തനം ത്വരിതഗതിയിൽ നടക്കാൻ തുടങ്ങിയത്, അല്ലെങ്കിൽ ആവശ്യമായ രീതിയിലുള്ളൊരു രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ട് എന്ന ബോധ്യം ഈ പറയുന്ന ലോറി ഉടമയ്ക്കും അതുപോലെ തന്നെ അർജുന്റെ കുടുംബാംഗങ്ങൾക്കുമൊക്കെ തോന്നി തുടങ്ങിയത് എന്ന് പറയുന്നത് തന്നെ എത്ര ലജ്ജാകരമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ജോലിക്ക് വരുന്നത് പോലെ രാവിലെ വരുന്നു, വൈകിട്ട് അഞ്ചു മണിയാകുമ്പോഴേക്കും പണി നിർത്തി പോകുന്ന രീതിയിൽ, സാധാരണ സർക്കാർ കാര്യം മുറ പോലെ എന്നുള്ള രീതിയിലാണ് അവിടെ രക്ഷാപ്രവർത്തനം നടന്നത് എന്നാണ് അൽഫിൻ ഹിഷാം ദിവസങ്ങളോളമായി പരാതി പറയുന്നത്. പലരും ഇടപെട്ടിട്ടും, കേരളത്തിൽ നിന്ന് കോഴിക്കോട്ടെ എം പി ഉൾപ്പെടെ, കേരളത്തിൽ നിന്നുള്ള ശ്രീ കെ സി വേണുഗോപാൽ ഉൾപ്പെടെ, സംസ്ഥാന ഗവൺമെന്റിന്റെ ചീഫ് സെക്രട്ടറി ഉൾപ്പെടെ ഉള്ള ഇടപെടൽ ഈ കാര്യത്തിൽ ഉണ്ടായിട്ടും അതിനനുസരിച്ചുള്ള ഉണർന്നുള്ള ഒരു പ്രവർത്തനം ആ മേഖലയിൽ കണ്ടില്ല എന്നത് ഏറെ ഖേദകരമാണ്. അത് പറയാതിരിക്കാൻ കഴിയില്ല. അത് തികച്ചും പ്രതിഷേധാർഹമാണ് എന്ന് വളരെ ലളിതമായ ഭാഷയിൽ വളരെ ചുരുങ്ങിയ വാക്കിൽ നമുക്കത് പറയും പറയാൻ കഴിയും. എന്തായാലും ഇപ്പോഴുള്ള അന്വേഷണം ത്വരിതഗതിയിൽ മുന്നോട്ട് പോകുമ്പോഴും സൈന്യം വന്നതിന്റെ ഇടപെടൽ കുറെ കൂടി നന്നായി നടത്തി, റഡാർ സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് ഡിറ്റക്ട് ചെയ്ത് അതിലെ മണ്ണ് മാറ്റി അതിന്റെ അകത്ത് നിന്ന് യാതൊരു പരിക്കുമില്ലാതെ അല്ലെങ്കിൽ യാതൊരു അപകടവുമില്ലാതെ നമ്മുടെ സഹോദരനായ അർജുൻ പുറത്തേക്ക് വരുമെന്ന പ്രതീക്ഷ പങ്കിട്ടുകൊണ്ട് ഞാൻ ഈ ലൈവ് അവസാനിപ്പിക്കുന്നു.